വീഡിയോ പഴഞ്ചൊല്ലുകളെ കുറിച്ചാണ്. തടവാൻ താങ്ങാൻ ആളുണ്ടെങ്കിൽ തളർച്ചയുമുണ്ട്. ശുശ്രൂഷിക്കാൻ ആളുണ്ടെങ്കിൽ ഇല്ലാത്ത രോഗം ഉണ്ടെന്ന് ഭവിക്കും. ചിലർ നിസ്സാരമായ ജലദോഷം വന്നാൽ പോലും വലിയ ആലസ്യം നടിച്ച് കിടക്കുന്നതായി കാണാം. അവരെ ശ്രദ്ധിച്ചാൽ അറിയാം അവർക്ക് ശുശ്രൂഷയ്ക്ക് ആളുണ്ടെന്ന്. ആ താങ്ങ് മുന്നിൽ കണ്ടുകൊണ്ടാണ് അവർ തളർച്ച നടിക്കുന്നത്. സഹായികളായി ആരുമില്ലെന്ന് വരികിൽ രോഗം നിസ്സാരമാക്കി അവർ പണിയെടുക്കുന്നതായി കാണാം. ആലസ്യം ഭാവിച്ച് കിടന്നാൽ അവർക്ക് പട്ടിണി തന്നെ ശരണം. സഹായികൾ ഉള്ളവർക്കാണെങ്കിൽ തളർച്ചയുമായി കഴിഞ്ഞാലും കുഴപ്പമില്ല. ഭക്ഷണവും ശുശ്രൂഷയും ശരിയായി ലഭിക്കുന്നതിന് സംശയമില്ല. അപ്പോൾ ചിലരുടെ തളർച്ചയെല്ലാം താങ്ങിനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Subscribe, like, share.